ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പൊറോട്ട ഫാമിലി യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ പുതിയ നാല് അതിഥികളെ നമ്മൾ കാണിക്കും. നാല് സുന്ദരി തരണി മണികൾ പടകൾ. ആദ്യം കാണിച്ചത് കരിയില പട, ഇത് രണ്ടെണ്ണം, പിന്നെ ഇതൊരു പുള്ളിപ്പട, ഇങ്ങനെ നാല് പടയുണ്ട്. അതുമായിട്ട് നമ്മൾ മേടിച്ചതാണ്. ഇതൊരു ഓറഞ്ച് പുള്ളിയാണ് കേട്ടോ. ഓറഞ്ച് പുള്ളി പടയുടെ 5 മാസമായ പടയാണ്. ഇത് നമ്മുടെ നാടൻ പടയാണിത്, നമ്മുടെ നാടൻ കോഴി. അതുപോലെ അതൊരു കരിയിലെ തൊപ്പിയാണത്, ഒരു തൊപ്പിപ്പടയാണത്. അത് കുഞ്ഞുങ്ങളൊക്കെ ഇറക്കി വിട്ടുള്ള പടയാണ്. ഇതൊരു 6 മാസം കഴിഞ്ഞുള്ള പടയാണ്, മുട്ടയിടാൻ തുടങ്ങുന്നേ ഉള്ളൂ. ഇത് രണ്ട് പടകളാണ് നമ്മൾ ഓറഞ്ച്, നമ്മുടെ റെഡ് പുള്ളിയില്ല, പൂവിനോട് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. നമ്മുടെ വീട്ടിൽ വിരിഞ്ഞ പൂവനാണ്. അത് കൂവി തുടങ്ങി, ഇപ്പോൾ അവനോട് ഇട്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരു രണ്ട് പട ഒരു പൂവിനോട് സെറ്റാക്കി ഇട്ടിരിക്കുകയാണ്. തൊപ്പിപ്പടയാണ് കേട്ടോ അത്. പുള്ളി നമ്മുടെ കരിയിലെ പുള്ളിയാണ്. കരിയിലെ അല്ല, നമ്മുടെ നാടൻ പുള്ളി തൊപ്പിപ്പടയാണ്.
എന്ത് പരിപാടിയാണ് കാണിച്ചത്?
അപ്പോൾ ഇത് രണ്ട് റെഡുമായിട്ട് പൂവായിട്ടിരിക്കുവാണ്. അപ്പോൾ റെഡ് ഓറഞ്ച് പുള്ളിയാണ്, റെഡ് പുള്ളി അതുമായിട്ട് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എങ്ങനെയുണ്ട് എൻ്റെ പെടകൾ? എൻ്റെ കമൻറ്റ് പറയണം. അതുപോലെ ഒരു പെടയാണ് ഇത്, കരിയിലെ പെട. നമ്മൾ കരിയിലെ പുള്ളി, കരിയിലെ പുള്ളി എന്ന് കേട്ടിട്ടുള്ളൂ. കരിയിലെ പെട, അങ്ങനെ ഒരു പെട ഞാൻ മേടിച്ചതാണ്. അപ്പോൾ ഇതിനെ നമുക്ക് പൂവനില്ല, ഒരു കാപ്പിരി പൂവനുണ്ട്, അവനുമായിട്ട് ഇടാമെന്ന് വെച്ചിരിക്കുവാണ്. പക്ഷേ കാപ്പിരി പെട കിട്ടുന്നവരെ തൽക്കാലം ഇടാം എന്ന രീതിയിൽ ഇരിക്കുവാണ്. ഇപ്പം എങ്ങനെയുണ്ട്? അതൊക്കെ ഇഷ്ടപ്പെട്ടോ? ഇത് ഇതേപോലെ മുട്ടയുടെ ആയിട്ടുള്ളതെന്ന് തോന്നുന്നു. ഒരു ലൈറ്റ് വിഷയമുണ്ട് പെടയെ കാണിക്കുമ്പോൾ. വീഡിയോ ഇപ്പോൾ ഇഷ്ടപ്പെട്ട സാധനം സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഓക്കെ, thank you.